എൻ്റെ പേര് മേഴ്സി. ഞാൻ കൊല്ലം സ്വദേശിയാണ്. താന്തി ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്. എൻ്റെ അസുഖമെന്ന് പറയുന്നത് ഒരു ഡോക്ടർമാർക്കും സുഖപ്പെടുത്താൻ പറ്റാത്ത തരത്തിലുള്ള അമിതമായ രക്തസ്രാവത്തിൻ്റെ അസുഖമായിരുന്നു. ആദ്യം എന്നെ കൊണ്ടുപോയി കാണിച്ചത് കൊല്ലത്തെ വിക്ടോറിയ ഹോസ്പിറ്റലിലെ 2 വർഷം കൂടുതലുണ്ടായിരുന്നു. അങ്ങനെ ആദ്യം എന്നെ കൊണ്ടുപോയി കാണിച്ചത് കൊല്ലത്തെ വിക്ടോറിയ ഹോസ്പിറ്റലിലെ ആണ്. അവിടെ ഡോക്ടർ എന്നെ ചികിത്സിച്ചെങ്കിലും എൻ്റെ അസുഖം കുറയാതെ വന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു ഡിയാൻസർ ടെസ്റ്റ് ചെയ്ത് നോക്കണമോ വേണ്ടയോന്ന്. അപ്പോൾ ഞാൻ അസുഖം കുറയാത്തത് കൊണ്ട് ഡോക്ടറോട് പറഞ്ഞു ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ട് ഒപ്പിടിപ്പിച്ച് മേടിച്ചു. അങ്ങനെ എന്നെ ടെസ്റ്റിന് വിധേയമാക്കി ഓപ്പറേഷൻ ചെയ്തു, ഡിയാൻസറിൻ്റെ ടെസ്റ്റ് ചെയ്തു. അതിൻ്റെ റിസൾട്ട് ഒരു ക്യാൻസർ ഉണ്ടോയെന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിൻ്റെ റിസൾട്ട് ഒരു 14 ദിവസമായപ്പോഴാണ് വന്നത്. അതിനകത്ത് അസുഖങ്ങളൊന്നുമില്ല എന്ന് കണ്ടുപിടിച്ചു. അതിനുശേഷം ഞാനൊരു എമർജൻസി പേഷ്യൻറ്റിലേക്ക് പോയി. പിന്നെ കൊല്ലം ആശുപത്രിയിൽ കൊണ്ടുവന്ന് ചികിത്സിച്ചെങ്കിലും എനിക്ക് അസുഖം കുറയുന്നില്ല. അങ്ങനെ ഓരോ ഡോക്ടർമാർ മാറി മാറി ചികിത്സിച്ചിട്ടും എനിക്ക് കുറയാത്ത വിധത്തിൽ അസുഖം കൂടി. അങ്ങനെ ആരോഗ്യനിലയൊക്കെ വളരെ വഷളായി. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ ഈ യൂട്രസ് അങ്ങ് എടുത്ത് കള ഡോക്ടറെ. എനിക്ക് അന്നേരം ഡോക്ടർ പറഞ്ഞു ഈ സ്ഥിതിക്ക് എടുത്ത് കളയുകയാണെങ്കിൽ ഇതൊരു ഡേഞ്ചർ പേഷ്യൻ്റായിട്ട് ഇയാൾ മാറും. അങ്ങനെ എന്നെ ഒരു വിധത്തിലും എനിക്ക് അസുഖം കുറയാത്ത വിധത്തിൽ വന്നപ്പോൾ എൻ്റെ ജീവിത പങ്കാളി എന്നെയും കൊണ്ട് കൊട്ടിയത്തെ കോളിക്രോസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് ഒരു സ്കാൻ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് സ്കാൻ ചെയ്ത് നോക്കി. എന്നിട്ട് അതിനകത്തൊന്നും അസുഖമില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതെടുത്ത് കളയണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ജീവിത പങ്കാളി ചോദിച്ചു, ഇതെടുത്ത് കളഞ്ഞാൽ ഇവളെ തിരിച്ചു കിട്ടുമോ, അല്ലെങ്കിൽ ഇവളൊരു ഡേഞ്ചറായിട്ട് മാറുമോ എന്ന് ചോദിച്ചപ്പോൾ അതിനെപ്പറ്റി ഒന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല, ഞാൻ നോക്കിയേ ഓപ്പറേഷൻ ചെയ്യത്തോളാം എന്നാണ് പറഞ്ഞത്. അങ്ങനെ എന്നെയും കൊണ്ട് മാതാ ഹോസ്പിറ്റലിൽ, കടവൂരിലുള്ള മാതാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുചെന്ന് അവിടെ ഡോക്ടർ ചെക്കപ്പും കാര്യമൊക്കെ പരിശോധിച്ച് നോക്കി. പരിശോധിച്ച് നോക്കിയതിന് ശേഷം ഡോക്ടർ പറഞ്ഞു ഇതിനകത്ത് ചെക്കപ്പുകളെല്ലാം നോർമലാണ്, അതുകൊണ്ട് അമ്മച്ചീനെ ഞാൻ തന്നെ ചികിത്സിച്ച് സുഖമാക്കിയെടുക്കാമെന്ന് പറഞ്ഞ് ഡോക്ടറെ ഏറ്റു. അങ്ങനെ ഡോക്ടർ 3 മാസം വരെ മരുന്ന് കഴിച്ചാൽ മതി, സുഖമാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 3 മാസം വരെ മരുന്ന് കഴിച്ചു, എനിക്ക് കുറഞ്ഞില്ല. അങ്ങനെ ഞാൻ വീണ്ടും ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ മുറിയുടെ തൊട്ടടുത്തൊരു ഡോക്ടർ ഇരിപ്പുണ്ടല്ലോ, ആ ഡോക്ടറെ അടുത്തും കാണിച്ച് മരുന്ന് മേടിക്കട്ടെ എന്ന്. അങ്ങനെ ആ ഡോക്ടറെ അടുത്തും കൊണ്ടുവന്ന് മരുന്ന് മേടിച്ചു, എനിക്ക് കുറയുന്നില്ല. അങ്ങനെ ഞാൻ വീണ്ടും ഈ ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ പറഞ്ഞ് തന്ന മരുന്ന് തന്നെ കറക്റ്റ് ആയിട്ട് കഴിച്ചാൽ മതി, എനിക്ക് യാതൊരു കുറവുമില്ല. അങ്ങനെ എൻ്റെ ശരീരത്തിൽ ബ്ലഡൊക്കെ തീർന്ന് തല ചുറ്റി ശരീരം വിറച്ച് വീഴുന്ന അവസ്ഥയായി. അപ്പോൾ ഞാൻ വീണ്ടും ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ പറഞ്ഞു ആ മരുന്ന് തന്നെ കഴിച്ചാൽ മതി, സമാധാനമായിട്ടിരിക്കുക, ആ മരുന്ന് തന്നെ കഴിക്കുമെന്ന് പറഞ്ഞു. എനിക്ക് യാതൊരു കുറവുമില്ല. അങ്ങനെ ഞാൻ മരിക്കുമെന്ന് തന്നെ ഞാൻ കരുതി. അങ്ങനെ ഒരു മരണാവസ്ഥ, മരണത്തെ മുന്നിൽ കണ്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്കൊന്ന് പള്ളിയിൽ പോകണമെന്ന് തോന്നി. അങ്ങനെ എൻ്റെ ജീവിത പങ്കാളി എന്നെ കൊണ്ടുപോകാൻ സഹായിച്ചു. അങ്ങനെ പള്ളിയിൽ പോയി. എനിക്ക് പള്ളിക്കകത്ത് കയറാൻ പറ്റത്തില്ല, വെളിയിലിരുന്ന് ജനലിൽ പിടിച്ചിട്ടാണ് ഞാനിരുന്ന് qurbana കണ്ടത്. എന്നിട്ട് qurbana എടുത്തിട്ട് വെളിയിൽ വന്നപ്പോൾ ഈ വർഷങ്ങളായി ഞാൻ പള്ളിയിലൊക്കെ പോയിട്ട് ഈ ജപമാല എനിക്ക് വെഞ്ചരിച്ച് കിട്ടിയിട്ടില്ല. ഞാൻ ഉടമ്പടി എടുത്തത് 2022 ജൂലൈ മാസം 31-ാം തീയതിയാണ്. അങ്ങനെ അങ്ങനെ ഡോക്ടർ പറഞ്ഞു, ഡോക്ടർ എന്നെ ചികിത്സ സുഖമാക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ 3 മാസം മരുന്ന് കഴിച്ചിട്ടും കുറയുന്നില്ല. അങ്ങനെ ഡോക്ടർ പറഞ്ഞു ആ മരുന്ന് തന്നെ കഴിച്ചാൽ മതി, കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു, സമാധാനം പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ മരിക്കുമെന്ന് കരുതി. അങ്ങനെ അവസാനമായിട്ടൊന്ന് പള്ളിയിൽ പോകണമെന്ന് കരുതിയാണ് എന്നെ പള്ളിയിലൊന്ന് കൊണ്ടുപോകാൻ സഹായിക്കാൻ എൻ്റെ ജീവിത പങ്കാളിയോട് പറഞ്ഞു. അങ്ങനെ ഒരു പഴയ സൈക്കിളിൽ വെച്ച് എന്നെ പള്ളിയിൽ കൊണ്ടുപോയി. വെളിയിലിരുന്ന് ഞാൻ qurbana കണ്ടു. അങ്ങനെ ഞാൻ ഈ ജപമാല വെഞ്ചരിച്ച് കിട്ടിയിട്ടില്ലാത്തത് കൊണ്ട് ജപമാല വെഞ്ചരിക്കാൻ വേണ്ടി ചെന്ന് വെഞ്ചരിച്ച് മേടിച്ചു. എന്നിട്ട് ഞാൻ വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയതിന് പിന്നെ ശേഷം എൻ്റെ രോഗം അങ്ങ് കൂടി. ഞാൻ മരിച്ചാലും വേണ്ടിയില്ല, ജപമാല ചങ്കോട് ചേർത്ത് പിടിച്ച് ജപമാല ചൊല്ലി ചൊല്ലി മരിക്കാമെന്ന് കരുതി. അങ്ങനെ എനിക്ക് തല ചുറ്റുന്നു, ശരീരം വിറയ്ക്കുന്നു, ദേഹമൊക്കെ കുഴയുന്നു, കാറ്റ് തൊട്ടാൻ പറ്റത്തില്ല, തണുപ്പ് തട്ടാൻ പറ്റത്തില്ല, ദേഹത്ത് വെള്ളം ഒഴിച്ചാൽ വെള്ളം വീഴുമ്പോഴൊക്കെ ദേഹമൊക്കെ വിറച്ച് വീഴുന്ന അവസ്ഥയാണ്. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലായിരുന്നു എനിക്ക് ഇവിടെ നിന്നൊരു കൃപാസന പത്രം ലഭിക്കുന്നത്. പത്രത്തിൽ കണ്ടതനുസരിച്ചാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതായത് 2022 ജൂലൈ മാസം 31-ാം തീയതിയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തിട്ട് നിബന്ധനകളൊക്കെ കറക്റ്റായിട്ട് പാലിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ബുക്ക് കൊണ്ടുവന്ന് നിബന്ധനകളൊക്കെ കറക്റ്റായിട്ട് എഴുതിയെടുത്ത് താഴെ വന്നപ്പോൾ എനിക്ക് മറന്നുപോയി, എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല. ഞാൻ വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയി ഓഗസ്റ്റ് മാസം 15-ാം തീയതിയാണ് ഡോക്ടർ വിളിക്കുന്നത്. ആശുപത്രിയിലേക്ക് വരണം, ഒരു ഉറ പോലത്തെ സാധനം യൂട്രസിനകത്ത് ഇടുകയാണെങ്കിൽ ഇയാൾക്ക് 3 വർഷത്തേന് ബ്ലീഡിങ് പിന്നെ കാണത്തില്ല. 3 വർഷം കഴിഞ്ഞത് പുറത്തെടുക്കുന്ന സമയത്ത് പിന്നെ ബ്ലീഡിങ് നിന്നിട്ടില്ലെങ്കിൽ മാത്രം ഇത് ഓപ്പറേഷൻ ചെയ്ത് കളഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടർ ഓഗസ്റ്റ് മാസം 15-ാം തീയതി എന്നെ വിളിക്കുന്നത്. അങ്ങനെ അതനുസരിച്ച് ഞാൻ ആശുപത്രിയിൽ പോയി. ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി ഉറയിട്ട നിമിഷത്തിൽ തന്നെ എനിക്ക് ബ്ലീഡിങ് കൂടി. അപ്പോൾ ആണ് ഡോക്ടർ പറയുന്നത് ഇനി കൂടുകയാണെങ്കിൽ ഇവിടെ ഉടനെ ഇങ്ങ് വരണമെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഒരു ഡോക്ടർമാർക്കും എന്നെ സുഖപ്പെടുത്താൻ പറ്റത്തില്ല, മരുന്നുകൾക്കും എന്നെ സുഖപ്പെടുത്താൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ നിബന്ധനകളൊക്കെ കറക്റ്റായിട്ട് പാലിച്ച് 3 മാസമായപ്പോഴാണ് ഉടമ്പടി പുതുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വരുന്നത്. ഉടമ്പടി പുതുക്കി ഞാൻ അമ്മയുടെ മുമ്പിൽ വന്ന് അമ്മയെ തൊട്ടിട്ട് ഞാൻ പറഞ്ഞു, അമ്മ എന്നെ സുഖപ്പെടുത്തണമേ, ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാമെന്ന് പറഞ്ഞ് അമ്മേനെ ഇങ്ങനെ തൊട്ടിട്ട് നോക്കുമ്പോൾ അമ്മ ഇങ്ങനെ നിൽക്കുന്നു. ഇങ്ങനെ നോക്കിയിട്ട് ഞാൻ പറയുന്നത് കേട്ടിട്ട് തിരിഞ്ഞ് എൻ്റെ നേരെ കണ്ണുകൾ തിരിച്ച് വാത്സല്യത്തോടെ സ്നേഹത്തോടെ എന്നെ നോക്കി ചിരിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ അസുഖം കുറയുമെന്ന്. പിന്നെ വീട്ടിൽ പോയി ഞാൻ എൻ്റെ മനസ്സ് അമ്മ നോക്കി എന്നെ ചിരിച്ചതോർത്ത് ഞാൻ സന്തോഷിക്കാൻ തുടങ്ങി. എൻ്റെ രോഗം കുറഞ്ഞു തുടങ്ങി. ഡിസംബർ മാസം 7-ാം തീയതി എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു പ്രാർത്ഥനയാണ് കുരിശിൻ്റെ വഴി പ്രാർത്ഥന. അത് പഠിച്ച് ഞാൻ ജപമാല ബൈബിളിൻ്റെ പുറത്ത് വെച്ചിട്ട് ഞാൻ വീട്ടിലെ ജോലിയൊക്കെ ചെയ്തിട്ട് പിന്നെ 2:30 മണി സമയമായപ്പോൾ വന്ന് നോക്കുമ്പോൾ ജപമാലയിൽ നിന്ന് നല്ല മണമുള്ള വാസന ഇങ്ങനെ ഉയരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് അത്ഭുതമാണെന്ന്. ഡിസംബർ മാസം 14-ാം തീയതി ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ പേര് സെൻറ്റ് മരിയ ഗ്രൂപ്പ് എന്നാണ്. ആ ഗ്രൂപ്പിൽ മാതാവിനെ എടുത്തു വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ പലതരത്തിലുള്ള പൂക്കളുടെ മണമാണ് വന്നത്. പിന്നെ മാതാവിൻ്റെ മുമ്പിലിരുന്ന വിളക്കണഞ്ഞു പോയി. അപ്പോൾ ഈ ജപമാലയിൽ നിന്ന് വന്നത് കരിന്തിരിയുടെ മണമാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ വിളക്കണയാതെ കത്തിച്ച് നിർത്താനായിട്ട് ശ്രമിക്കും. പിന്നെ രണ്ടാമതെന്ന് പറയുമ്പോൾ, രണ്ടാമത്തെ എൻ്റെ നിയോഗമെന്ന് പറയുന്നത് എനിക്ക് എല്ലാ ദിവസവും പള്ളിയിൽ പോയി കുർബാന സ്വീകരിക്കണം, പേടിക്കാതെ എനിക്ക് നിൽക്കണം എന്നുള്ളതായിരുന്നു. അപ്പോൾ എൻ്റെ അസുഖം മൂലം എനിക്ക് നേരെ സ്ട്രൈറ്റായിട്ട് എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല. മതിൽ ചാരിയാണ് ഞാൻ നിൽക്കുന്നത്. കാരണം എനിക്ക് നടന്ന് ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമാണ് കുർബാനയ്ക്ക് വരുന്നത്. വന്നാലും എനിക്ക് സ്ട്രൈറ്റായിട്ട് നിൽക്കാൻ പറ്റത്തില്ല. മതിൽ ചാരി നിന്ന് കുർബാന കാണും. എന്നിട്ട് കുർബാന വരുന്ന സമയത്ത് പെട്ടെന്ന് ഓടിപ്പോയി മേടിച്ചിട്ട് മാതാവിൻ്റെ മുമ്പിൽ വന്ന് മുട്ടുകുത്തി നിൽക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ അമ്മയോട്, അങ്ങനെ ഒരു ദിവസം ഞാൻ ഈശോയോടും അമ്മയോടും പറഞ്ഞു, എനിക്ക് ശക്തിയൊന്നും കിട്ടുന്നില്ലല്ലേ, അസുഖങ്ങൾ മൂലം എൻ്റെ ശരീരത്തിൻ്റെ ബാലൻസും ബലവും ഒക്കെ പോയി, എനിക്ക് ബാലൻസ് ഒന്നും കിട്ടുന്നില്ല, ബലമൊന്നും കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ അമ്മയോടും ഈശോയോടും പരാതി പറഞ്ഞിട്ട് 13 ദിവസം വരെ ഞാൻ പള്ളിയിൽ പോകാതിരുന്നു. 13-ാമത്തെ ദിവസം ഞാൻ വാതിൽ തുറക്കുന്ന സമയത്ത് വാതിലിൻ്റെ വലതുവശത്ത് പരിശുദ്ധ അമ്മ വന്ന് നിൽക്കുന്നു. നല്ല മണമുള്ള നല്ല മുല്ലപ്പൂവിൻ്റെ നല്ല വാസന. അപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മ കുർബാനയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് എന്നെ വിളിക്കാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുകയാണെന്ന്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞാൻ പള്ളിയിൽ പോയി. പള്ളിയിൽ എൻ്റെ കൂടെ വരുന്ന അനുഭവം എനിക്ക് കിട്ടി. പിന്നെ പള്ളിയുടെ ഫ്രണ്ടിൽ ചെന്ന് നിൽക്കുമ്പോൾ ഇനി മതിൽ ചാരിയാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ വലതുവശത്ത് വന്ന് നിന്ന് എനിക്ക് ബലം തന്നു. പിന്നെ എന്ന് പറയുമ്പോൾ എൻ്റെ തല ഇങ്ങനെ ഒടിഞ്ഞ ഒരവസ്ഥയായിരുന്നു, ബലമില്ലാതെ, തലയ്ക്ക് ബലമില്ലാതെ ഒരു ഒടിഞ്ഞ അവസ്ഥയായിരുന്നു. അപ്പോൾ ഇങ്ങനെ മണം ഇങ്ങനെ തലയുടെ ഈ ഭാഗത്ത് നിന്ന് താടി ഭാഗത്ത് നിന്ന് ഈ ഭാഗം വരെ തന്ന് എന്നെ നിർത്തി ആ കുരിശിത രൂപത്തിൽ നോക്കി നിർത്താനായിട്ട് എന്നെ അമ്മ പഠിപ്പിച്ചു. പിന്നെ എന്ന് പറയുമ്പോൾ എനിക്ക് ബലിപീഠത്തിലേക്ക് നോക്കുവാനായിട്ട് ഒരു പേടി അനുഭവപ്പെട്ടു. അങ്ങനെ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് പേടിയാണ് ബലിപീഠത്തിലേക്ക് നോക്കാൻ, അമ്മ എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നു. അങ്ങനെ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 20 മിനിറ്റ് നടക്കണം പള്ളിയിലേക്ക് വരാൻ. 10 മിനിറ്റ് നടന്നപ്പോൾ വഴിമധ്യത്തിലെത്തി. ആകാശത്തോടു കൂടി ഒരു മണം ആകാശത്തിലൂടെ എൻ്റെ മൂക്കിനെ സ്പർശിച്ച് നൂലിൻ്റെ വേഗത്തിൽ എൻ്റെ കൂടെ വരാൻ തുടങ്ങി. അത് പള്ളിയുടെ പരിസരം വരെ വന്നു. പിന്നെ അത് വന്നില്ല. ഞാൻ ഭയഭക്തിയോടെ പിന്നെ കുർബാനയ്ക്ക് നിന്നു. പിറ്റേന്നത്തെ ദിവസവും ആ വഴിമധ്യത്തിൽ വെച്ച് 10 മിനിറ്റ് നടന്നപ്പോൾ വഴിമധ്യത്തിൽ വെച്ച് ആ മണം എന്നെ പിന്തുടർന്ന് വന്നു. അത് ദേവാലയത്തിൻ്റെ പരിസരത്ത് വന്നു. പിന്നെ ഞാൻ കുർബാനയ്ക്ക് ഭക്തിയോടെ നിൽക്കുമ്പോൾ അമ്മയോട് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, അമ്മേ എന്നെ കുർബാനയ്ക്ക് എന്നെ പേടി മാറ്റി എന്നെ നോക്കാൻ സഹായിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് ഈ നൂലിൻ്റെ വേഗത്തിൽ വന്ന മണം എൻ്റെ മൂക്കിനെ സ്പർശിച്ച് നിന്നു. പിന്നെ അത് പിന്നെ ഈ ഇങ്ങനെ തഴുകി തലോടി താഴോട്ട് മുഖത്തെ തഴുകി തലോടി താഴോട്ടിറങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി നോക്കാൻ അമ്മ പറയുകയാണെന്ന്. അങ്ങനെ നോക്കി നോക്കി. അപ്പോൾ നോക്കുമ്പോൾ പിന്നെ ഈ ഈ നൂല് രണ്ട് നൂലിൻ്റെ വേഗത്തിലായി, ഈ മണം നൂലിൻ്റെ വേഗത്തിലായി എൻ്റെ മൂക്കിലൂടെ കടന്നുപോയി എൻ്റെ ബോധ മനസ്സിലിങ്ങനെ തട്ടി. അപ്പോൾ ഈശോ പിന്നെ ബലിപീഠത്തിൽ ഇങ്ങനെ മരിച്ചു കിടക്കുന്നത് ഓർമ്മിപ്പിച്ചു തന്നു. പിന്നെ അത് കഴിഞ്ഞ് ഈ മണം ഇങ്ങനെ അബോധ മനസ്സിൽ ഉപബോധ മനസ്സിലൂടെയൊക്കെ കടന്നുപോയി. അങ്ങനെ നോക്കുമ്പോഴാണ് പിന്നെ അച്ഛനിങ്ങനെ ഭയഭക്തിയോടുകൂടി ബലിയർപ്പിക്കാനായിട്ട് വരുന്നു. അങ്ങനെ നോക്കാനുള്ള പേടി എനിക്ക് അമ്മ മാറ്റി തന്നു. മറ്റേത് ഒരാളിനെയെങ്കിലും നോക്കാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. ഇപ്പോൾ ആരെ നോക്കിയാലും എനിക്ക് ഒരു പേടിയുമില്ല. പിന്നെ എന്ന് പറയുമ്പോൾ എൻ്റെ അപ്പൻ്റെ നിയോഗമാണ്. എൻ്റെ അപ്പൻ ഒരു തികഞ്ഞ മദ്യപാനിയാണ്. എൻ്റെ അപ്പൻ എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ അപ്പൻ മദ്യപിക്കും, പുകവലിക്കും, അതുപോലെ തന്നെ മൂക്കുപൊടി വലിക്കും. അങ്ങനെ അപ്പൻ പിന്നെ വീടി വലിക്കുന്ന സ്ഥലത്ത് ഇരിക്കുന്ന വീടി വലിച്ച് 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 കൂമ്പാരമായിട്ട് പരക്കെ കൂട്ടിയിടും. അമ്മ ഇങ്ങനെ തൂത്ത് വാരി കളയുന്നതാണ് ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ കണ്ടിട്ടുള്ളത്. അങ്ങനെ ഞാൻ ഉടമ്പടിയിലെ ഉപ്പെടുത്ത് അപ്പൻ ഇരുന്ന് വീടി വലിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി പിന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി വിതറി. അപ്പോൾ അത്ഭുതകരമായിട്ട് അപ്പന് വീടി വലിക്കാൻ പറ്റാതായി. അപ്പം വീടിയെടുത്ത് തീപ്പെട്ടി ഒരച്ച് കത്തിക്കുമ്പോൾ തന്നെ വീടിയും ഒടിയും തീക്കമ്പ് ഒടിയും. അങ്ങനെ അപ്പന് വീടി വലിക്കാൻ പറ്റാതായി. അങ്ങനെ അപ്പന് മദ്യശാപ്പ് മറന്നുപോയി, കുടിക്കാൻ പറ്റാതായി. അങ്ങനെ പിന്നെ അപ്പൻ്റെ മൂക്കുപൊടി വലി മാറിയത് ഞാനിങ്ങനെ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, ജപമാല ചൊല്ലി തീർന്ന് ഇരിക്കുന്ന സമയത്ത് ഈ ജപമാലയിൽ നിന്ന് മൂക്കുപൊടിയുടെ മണം വരുന്നു. അങ്ങനെ എനിക്ക് മനസ്സിലായി അപ്പന് വേണ്ടി മൂക്കുപൊടി വലിക്കുന്ന അപ്പന് വേണ്ടി ജപമാല ചൊല്ലാനാണ്. അങ്ങനെ മൂക്കുപൊടി വലിക്കുന്ന അപ്പന് വേണ്ടി ജപമാല ചൊല്ലി. അങ്ങനെ അപ്പൻ്റെ മൂക്കുപൊടി വലി പോയി. അപ്പൻ ഇന്ന് കിടപ്പിലാണ്, എൻ്റെ കൂടെയാണ്. ഏപ്രിൽ മാസത്തിൻ്റെ മാസാദ്യ വെള്ളിയാഴ്ച qurbana കൊണ്ടുവരുന്ന സമയത്ത് അന്ന് ഞാനൊരു ശബ്ദം കേട്ടു. ഈശോയുടെ ശബ്ദമാണെന്ന് തിരിച്ചറിഞ്ഞത് ഇങ്ങനെയാണ്. നല്ല മൃദുലമായ ശബ്ദം, സ്നേഹമുള്ളൊരു ശബ്ദമാണ്. എൻ്റെ പേര് വിളിച്ച് എന്നെ പേര് വിളിക്കുന്ന ശബ്ദം. അത് കേട്ടത് ഞാൻ ചെവിയിലൂടെ ആണെങ്കിലും എൻ്റെ ഹൃദയത്തിൽ തട്ടിയാണ് ഞാനത് ശ്രവിച്ചത്. അതുകൊണ്ടാണ് ഈശോ വിളിച്ച ശബ്ദമാണെന്ന് എനിക്ക് മനസ്സിലായത്. പെട്ടെന്ന് തന്നെ ഞാൻ ചാടി എഴുന്നേറ്റ് വീടും വാതിലൊക്കെ വൃത്തിയാക്കി അപ്പനെ കുളിപ്പിച്ച് കുർബാനയ്ക്ക് ഒരുക്കിയിരുത്തി. മൂന്നാമതെന്ന് പറയുമ്പോൾ എൻ്റെ മോക്കൊരു ജോലി കൊടുക്കാൻ ഉള്ള നിയോഗമായിരുന്നു. എൻ്റെ മോക്ക് ഒരു ജോലി കൊടുത്ത് അമ്മ സഹായിച്ചു. പിന്നെ എൻ്റെ മോൾക്ക് ഒരു വിവാഹമായിരുന്നു. എനിക്കൊരു നല്ലൊരു മരുമകനെ കിട്ടണമെന്നായിരുന്നു അഞ്ചാമത്തെ ഉടമ്പടിയിലെ നിയോഗം. അപ്പോൾ അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ജപമാലയിൽ നിന്ന് ഒരുപാട് കല്യാണാലോചനകളൊക്കെ വന്നിട്ടും ഒരു ചെറുക്കനെ ഇഷ്ടപ്പെടാത്ത അവസ്ഥയായിരുന്നു. എൻ്റെ മോക്ക് കല്യാണം വേണ്ട, കല്യാണം കഴിക്കാതെയൊക്കെ ആൾക്കാർ ജീവിക്കുന്നുണ്ടല്ലോ, അതുപോലെ ഞാനും ജീവിച്ചോളാമെന്ന് പറഞ്ഞിട്ട് അവൾ വാശി പിടിച്ച് കല്യാണം വേണ്ടെന്ന് പറഞ്ഞ് നിന്നു. അങ്ങനെ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് പിന്നെ ഇരിക്കുന്ന സമയത്തോ ഈ ജപമാല നോക്കി ഞാൻ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് ജപമാലയിൽ നിന്ന് വന്നിൻ്റെ മണം ഇങ്ങനെ ഉയർന്നുയർന്ന് വരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഞങ്ങളുടെ പള്ളിയോട് ചേർന്ന് ഒരു കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ തീർത്ഥാലയമുണ്ട്. അവിടെ ഒരുപാട് ആൾക്കാർ അവിടെ പ്രാർത്ഥിക്കുവാനായിട്ട് കടന്നു വരുന്നുണ്ട്. അപ്പോൾ അവിടെ കൊണ്ട് ചെന്ന് ഞാൻ പിന്നെ വന്യു കൊടുത്തു നേർച്ചയായിട്ട്. അതിനുശേഷം വന്ന കല്യാണം പിന്നെ ഉറച്ചു. നിശ്ചയം കഴിഞ്ഞ അങ്ങേ മാസം നിശ്ചയവും കഴിഞ്ഞു. പിന്നെ എൻ്റെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറയുന്നത് എനിക്ക് 10-15 കോഴികളുണ്ടായിരുന്നു. അതിൻ്റെ മുട്ടകളാണ് ഞാൻ രോഗികൾക്ക് കൊണ്ടുപോയി കൊടുക്കുന്നത്. പിന്നെ കയ്യും കാലുമില്ലാത്തവർക്ക്, ക്യാൻസർ രോഗികൾക്ക് ഒക്കെ സാമ്പത്തികമായിട്ടുള്ള സഹായം ചെയ്യും. എൻ്റെ പരിശുദ്ധ അമ്മ, ഇപ്പോൾ ഞാൻ മരുന്നുകളൊന്നും തന്നെ കഴിക്കുന്നില്ല. എൻ്റെ എല്ലാ രോഗങ്ങളും പരിശുദ്ധ അമ്മയെടുത്ത് മാറ്റി ഒരു ഗുളികയും കഴിക്കുന്നില്ല. മരുന്നോ ലേപന ഔഷധമോ അല്ല, രോഗങ്ങൾക്ക് സുഖപ്പെടുത്തുന്ന കർത്താവിൻ്റെ വചനമാണ് എന്നെ സുഖപ്പെടുത്തിയത്. ദൈവമേ, അവിടുന്ന് എൻ്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് ഞാൻ എന്ത് പകരം തരും? രക്ഷയുടെ പാനപാത്രം ഉയർത്തി ഞാൻ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം 5:25 മുതലുള്ള തിരുവചനങ്ങൾ. 12 വർഷമായിട്ട് രക്തസ്രാവം മൂലം ഒത്തിരിയേറെ വൈദ്യന്മാരെ കണ്ട് തൻ്റെ കയ്യിലുള്ളതെല്ലാം നഷ്ടപ്പെട്ട്, അതായത് ചികിത്സയിലൂടെ തനിക്ക് തൻ്റെ സമ്പാദ്യമെല്ലാം നഷ്ടപ്പെട്ട ഒരു സ്ത്രീയെക്കുറിച്ച് പറയുന്നുണ്ട്. അവൾ യേശുവിനെക്കുറിച്ച് കേട്ടിരുന്നു എന്നാണ് തിരുവചനം ഇവിടെ എഴുതിയിരിക്കുക. എന്നാൽ ആ കേട്ടറിവ് അവക്ക് തിരിച്ചറിവാകുന്നതാണ് പിന്നീട് അവളുടെ അനുഭവമായിട്ട് മാറുക. അവൾ ആ കേട്ടറിവ് അവൾ ജീവിതത്തിൽ അവൾ തന്നെ മാറ്റി, എനിക്ക് ഈശോയെ ഒന്ന് സ്പർശിക്കണം, അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ ഈശോയെ തൊടണം, എന്നാൽ ഈശോയെ തൊടാൻ സാധിച്ചില്ലെങ്കിലും ഈശോയുടെ വസ്ത്രത്തിൻ്റെ വിളിമ്പിലെങ്കിലും എനിക്ക് തൊടണം. അങ്ങനെ തൊട്ട് അവൾ സുഖം പ്രാപിക്കുന്നു. തൻ്റെ വസ്ത്രാഞ്ചലത്തിൽ സ്പർശിച്ചവളെ ഈശോ തിരിച്ചറിയുന്നതും, മകളെ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോവുക എന്ന് പറഞ്ഞാണ്, വ്യാധിയിൽ നിന്ന് വിമുക്തയായിരിക്കുക എന്ന് പറഞ്ഞാണ് ഈശോ അവളെ പറഞ്ഞു വിടുന്നത്. അപ്പോഴിവിടെ തനിക്കുണ്ടായിരുന്ന ബ്ലീഡിങ് 2 വർഷത്തോളമായി ഡോക്ടേഴ്സിനെയൊക്കെ മാറി മാറി കാണുന്നു. പല ഡോക്ടേഴ്സും പല കാര്യങ്ങൾ പറഞ്ഞു എന്ന് നാം കേട്ടു. അവസാനം ചികിത്സിച്ച് ഭേദമാക്കാമെന്നും പറഞ്ഞു. എന്നാൽ മരുന്ന് കഴിക്കാൻ പറഞ്ഞ് മരുന്ന് കഴിച്ചു, വീണ്ടും അത് ഭേദമായില്ല. പിന്നീട് ഒരു ഓപ്പറേഷൻ പോലെ അതിന് വിധേയമാകുന്നു. എന്നാൽ അവിടെയും രക്ഷ കിട്ടുന്നില്ല. അങ്ങനെയാണ് കൃപാസന പത്രത്തിലൂടെ ഈ മകള് ഇങ്ങോട്ട് കടന്നു വരുന്നത്. ഇവിടെ വന്ന് ഈ മകള് പറഞ്ഞ സാക്ഷ്യത്തിൽ ചിന്തിക്കുന്നവർക്ക് ഇതെന്താ ഹാലൂസിനേഷനോ എക്സാജറേഷനോ, ജപമാലയിൽ നിന്ന് മണം വരിക, അമ്മ നോക്കി ചിരിക്കുക, അത് ചിന്തിക്കുന്നവർ അവരുടെ ചിന്തകൾ ആ ബുദ്ധിയുടെ ലെവലിലും യുക്തിയുടെ ലെവലിലുമാണ്. അപ്പോൾ ഈ മകളുടെ ഹൃദയത്തിൽ ഈ എൻ്റെ പേര് വിളിക്കുന്നത് ഞാൻ കേട്ടു. എൻ്റെ ചെവി കൊണ്ടല്ല ഞാൻ കേട്ടത്, ഹൃദയത്തിൽ നിന്നാണ് ഞാൻ കേട്ടത്, ഒരു മൃദുല സ്വരം എന്നൊക്കെ ഈ മകൾ പറഞ്ഞു. ഈശോ വിളിക്കുന്ന സ്വരം. അതുകൊണ്ട് അതായത് നാം തലയിലൂടെ അല്ല, ഹൃദയത്തിലൂടെ ദൈവത്തെ സ്നേഹിക്കണം. തല കൊണ്ട് ദൈവത്തെ സ്നേഹിച്ചാൽ നമുക്ക് കുറേ ചിന്തകൾ മാത്രം ബാക്കിയാകും. അതിന് ഉത്തരം ചിലപ്പോൾ നമുക്ക് കണ്ടെത്താൻ കഴിയും, എന്നാൽ അത് കർത്താവിൻ്റെ അടുത്തേക്ക് നമ്മെ കൊണ്ടുപോകുന്ന ഉത്തരമായിരിക്കില്ല. എന്നാൽ ഇവിടെ സാക്ഷ്യം പറയുന്ന ഓരോ മക്കളും പറയുമ്പോൾ അമ്മ ഈ മകളെ നോക്കി ചിരിച്ചു, അമ്മ ചിരിച്ചു, അതോടുകൂടി എൻ്റെ മനസ്സിൻ്റെ ദുഃഖങ്ങൾ മാറി, എനിക്ക് സന്തോഷം ലഭിച്ചു, അതോടുകൂടി എൻ്റെ അസുഖം പൂർണ്ണമായി മാറുവാൻ തുടങ്ങി. പിന്നീട് മരുന്ന് കഴിച്ചതൊന്നും ഈ മകൾ പറഞ്ഞില്ല. അങ്ങനെ തൻ്റെ അസുഖം പൂർണ്ണമായും ഭേദമായിട്ട് പിന്നീട് തൻ്റെ പേടി മാറുന്നത് എങ്ങനെ, തന്നെ എങ്ങനെയാണ് അമ്മ ഓരോ കാര്യങ്ങളും അമ്മ തന്നെ കൂടെ കൊണ്ടുപോകുന്നു, പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നു, കൂടെ നിൽക്കുന്നു. ഇത് ഈ മേഴ്സി എന്ന ഈ മകളുടെ മാത്രം അനുഭവമാണ് ഇപ്പോൾ ഇവിടെ പറയുന്നതെങ്കിൽ ഈ അൾത്താരയിൽ ഓരോ ദിവസവും ജീവനുള്ള ഇങ്ങനെ ജീവൻ സ്പന്ദിക്കുന്ന സാക്ഷ്യങ്ങൾ നാം കേട്ടുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അതുകൊണ്ട് നാം ഇവിടെ ഇരിക്കുമ്പോൾ, ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ അമ്മേ എന്ന് നാം വിളിച്ചാൽ മോളെ മോനെ എന്ന് വിളിക്കുന്ന ഒരു സ്വരം നമുക്ക് കേൾക്കാൻ പറ്റും. അതിന് നാം ഹൃദയത്തെ തുറക്കണം. അങ്ങനെ നമ്മുടെ പേര് വിളിച്ച് ഈ അൾത്താരയിലേക്ക് കയറ്റി ഉടമ്പടി എടുപ്പിച്ച സാക്ഷ്യം വരെയും ഈ അൾത്താരയിൽ പറഞ്ഞിട്ടുണ്ട്. ഇമ്മാനുവേലെ കയറി വരൂ എന്ന് പറഞ്ഞ് ഒരു യുവാവിനെ വിളിക്കുന്ന സാക്ഷ്യം യൂട്യൂബിലൂടെയൊക്കെ നാം കേട്ടതാണ്. പേര് വിളിച്ചാണ് അമ്മ വിളിക്കുക. അതുകൊണ്ട് അമ്മ പ്രത്യക്ഷപ്പെട്ട ഇടമാണിത്. ഇവിടെ ജീവനോടെ അമ്മയുണ്ട്. നമ്മുടെ നിയോഗങ്ങൾ നാം പറയുമ്പോൾ അമ്മയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈശോയെ സ്നേഹിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാമെന്ന് തീരുമാനമെടുക്കാം. തീർച്ചയായും മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തിൽ പോവുക എന്ന് നമ്മോടും പറയും. നമുക്കതിനു വേണ്ടി കാതോർക്കാം. ഹൃദയം ഈശോയുടെ അടുത്തേക്ക് തിരിക്കാം. കരങ്ങൾ അടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.